സർവശക്തനായ ദൈവത്തിന് ആലയം പണിത് ഒതുക്കി നിർത്താൻ ആർക്കാണ് സാധിക്കുക? അതാണല്ലോ അമ്പരപ്പോടെ നമ്മുടെ പൂർവികര് ഉരുവിട്ടതും, ദൈവത്തിന് ആലയം പണിയാൻ ഞാൻ ആരാണ്? എന്നാൽ ദൈവം ബലഹീനരായി നമ്മിലൂടെ അത് നിർവഹിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് മനോഹരമായി പടുത്തുയർത്തപ്പെട്ട ഈ കെട്ടിടം ദേവാലയമായി ഇന്ന് രൂപാന്തരപ്പെട്ടത് ഈ കൂദാശ കർമ്മത്തിലൂടെയാണ്, പൗത്രീകരണ കർമ്മത്തിലൂടെയാണ്. ദൈവത്തിൻ്റെ കരുണ, മനുഷ്യൻ ആഗ്രഹിക്കുന്നിടത്തേക്ക് ദൈവം ഇറങ്ങി വരുന്നു എങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ പിൻപിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആ ഒരു മഹത്വം ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. നമ്മുടെ പൂർവികരുടെ വിശ്വാസം, ആ വിശ്വാസം ഏറ്റുവാങ്ങാനും അത് പുലർത്താനും നാം തയ്യാറാകുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ വിശ്വാസത്തെ ദൈവം മാനിക്കുന്നു. ഇതിൻ്റെ പിൻപിൽ ധാരാളം കണ്ണുനീര് വീണിട്ടുണ്ട്, കരച്ചിലുണ്ട്, അതിൻ്റെ പിൻപിൽ കഠിനാധ്വാനമുണ്ട്. അപ്പം നമ്മുടെ വിശ്വാസത്തെ തുടർന്ന് നമ്മുടെ വിശ്വാസം അത് യാഥാർത്ഥ്യമായി തീരുന്നത് ദൈവസന്നിധിയിൽ എളിമയോടെ അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി, ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലൂടെയാണ്. അപ്പോൾ അവിടത്തേക്ക് മഹത്വത്തിന് വേണ്ടി ഒരു ആലയം പണിയാൻ ആഗ്രഹിക്കുമ്പോൾ അതിനുവേണ്ടി കണ്ണുനീരൊഴുക്കാനും നമ്മുടെ കൂട്ടായ്മ ബലപ്പെടുത്താനും തയ്യാറാകുമ്പോൾ ദൈവം നമ്മോട് കരുണ കാണിക്കുന്നു. അപ്പോൾ ഇവിടെ നാം പടുത്തുയർത്തുന്ന മഹാ വലിയ ദേവാലയങ്ങളുണ്ടാവാം. അതേ ദൈവം മഹത്വപൂർണനായി ഈ ദേവാലയത്തിൽ ഇറങ്ങി വസിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഒരു ആരാധനാ സമൂഹമാണ്. നമുക്ക് എവിടെ വെച്ചും ആരാധിക്കാമെന്ന് പറഞ്ഞാലും ദൈവം സവിശേഷമായി ഇറങ്ങി വരുന്ന ഇടമാണ് ദേവാലയം. സ്വർഗത്തിൽ നാം ദൈവത്തെ കണ്ടുമുട്ടുന്നു. എന്നാൽ ഈ ഭൂമിയിൽ ആ ദൈവാനുഭവം സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കുന്നത് ഈ ദേവാലയത്തിലാണ്, പൗത്രീകരിക്കപ്പെട്ട ഈ ദേവാലയത്തിലാണ്. ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് നമ്മുടെ ഓരോ കുടുംബങ്ങളും. നിങ്ങൾ ഗാർഹിക ദേവാലയങ്ങളായി രൂപാന്തരപ്പെട്ടതുകൊണ്ടാണ് അവിടെ യാമപ്രാർത്ഥനകളും നമ്മുടെ പുണ്യജീവിതവും ഒക്കെ ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് ഈ ഇടവകയ്ക്ക് ഇത്രമാത്രം പ്രാധാന്യമുണ്ടായത്. ഇവിടെ നാം ഏറ്റുപറയുന്ന വിശ്വാസം, നാം അനുഭവിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന വിശ്വാസം നമ്മളുടെ കുടുംബങ്ങളിൽ നാം ജീവിക്കുന്നു. നമ്മളുടെ പൊതുജീവിതത്തിൽ അത് നാം സാക്ഷീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ അവസരത്തിൽ നിങ്ങളെ ഓർത്ത് അഭിമാനം കൊള്ളുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ കൂട്ടായ പ്രവർത്തനം, അതിനുശേഷം എൻ്റെ ആദ്യത്തെ അനുഭവത്തിന് ശേഷം ദേവാലയ നിർമ്മാണത്തിൻ്റെ ആത്മീയതയെപ്പറ്റി നമ്മളെപ്പോഴും ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. അപ്പോൾ ദേവാലയ നിർമ്മാണത്തിൻ്റെ ഒരു ആത്മീയത. അപ്പോൾ ഇവിടെ ഈ കല്ലിട്ട് പണിത് ഉയർത്തുന്നതിന് മുമ്പേ നമുക്ക് ഒരു ദേവാലയം ഇവിടെ രൂപപ്പെടുന്നുണ്ട്. നാം അദൃശ്യമായൊരു ദേവാലയം ഇവിടെ രൂപപ്പെടുന്നുണ്ട്. അത് നമ്മുടെ വിശ്വാസത്തിലൂടെയും നമ്മുടെ പ്രാർത്ഥനയിലൂടെയും രൂപപ്പെടുന്നതാണ്. അത് രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ കെട്ടിപ്പൊക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതിമനോഹരമായിരിക്കുന്നു ഈ ആലയം. ഈ ആലയത്തിൽ നിങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ ഒരു അനുഭവം നിങ്ങൾ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ചേർന്ന് നിന്നുകൊണ്ട് ഈ ആരാധനയിൽ സംബന്ധിക്കാൻ സാധിക്കും. യെരൂശലേം ദേവാലയം പോലെ 36 ഏക്കർ വിസ്തൃതമായൊരു ദേവാലയത്തിൻ്റെ ആവശ്യം നമുക്കില്ല. നമുക്കെന്താണ്, ചേർന്നിരിക്കാൻ തക്കവണ്ണമുള്ള ഒരു ദേവാലയമാണ് ആവശ്യമായിരിക്കുന്നത്. അവിടെ ഹൃദയങ്ങൾ ചേർത്ത് വെച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ ദേവാലയത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് ഈ കൂട്ടായ്മ ബലപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ പിതാവ് ഇവിടെ സൂചിപ്പിച്ച സൗന്ദര്യം എന്ന് പറയുന്നത് അതാണ്. ആ കൂട്ടായ്മയിലാണ് ദൈവം ജീവിക്കുന്നത് എന്നുള്ള ആ ഒരു പാഠം നമ്മളുടെ പിതാവായ തോമാസ് ശ്ലീഹ നമുക്ക് പഠിപ്പിക്കുന്ന ഒരു പാഠവും അതുതന്നെയാണ്. ഒറ്റപ്പെട്ട് നിന്ന് യേശുവിനെ കണ്ടെത്തുക, ഉദ്ധിതനായ യേശുവിനെ കണ്ടെത്തുക സാധ്യമല്ല. നിന്റെ മടങ്ങി വരവിലൂടെയാണ്, ആ ഒന്നുചേരലിലൂടെയാണ് സജീവനായ യേശുവിൻ്റെ സാന്നിധ്യം സജീവമായി തീരുക. ഇവിടെ ഒരു ബലിപീഠം തീർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അബ്രഹാം തൻ്റെ അവിശ്വാസിയായ നമ്മുടെ പിതാവായ അബ്രഹാം, വിശ്വാസികളുടെ പിതാവായ അബ്രഹാം എത്ര ബലിപീഠമാണ് പണിതത്? 5 ബലിപീഠം പണിതതായി ഉൽപ്പത്തി പുസ്തകം 12, 13 അധ്യായങ്ങൾ മുതൽ 22-ാമത്തെ അധ്യായത്തിൽ ആ ജീവനുള്ള ബലിയർപ്പിക്കുന്ന യേശുക്രിസ്തു അർപ്പിച്ച ആ ബലിയുടെ പ്രതിരൂപമായ ആ ബലിയർപ്പണം, ഇസഹാക്കിന് ബലിയർപ്പിക്കുന്ന ആ ബലിവേദി ഉൾപ്പെടെ. ഇപ്പോൾ ദേവാലയത്തിൻ്റെ കേന്ദ്രമായി നിൽക്കുന്നത് ഈ ബലിപീഠമാണ്. ഇവിടെ ഒരു ബലിപീഠമുണ്ട്. നമ്മളുടെ ആ ബലിപീഠം നമ്മുടെ ഹൃദയത്തിൽ, ഈ ദേവാലയം യേശുക്രിസ്തുവിൻ്റെ രൂപത്തിലാണത്. ഇവിടെ ഒരു മനുഷ്യൻ്റെ രൂപത്തിലാണ് പക്ഷേ ഇത് പടുത്ത് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. ആ ശിരസാണ് മദബ. അപ്പോൾ ഇവിടെ നമ്മുടെ ഓരോരുത്തരെയും ഹൃദയമാണ് ഈ ബലിപീഠമായി രൂപാന്തരപ്പെടുന്നത്. ആ ഹൃദയത്തിൽ യോഗ്യതയോടെ ബലിയർപ്പിക്കുക, നമ്മുടെ താല്പര്യങ്ങളെ ബലിയർപ്പിച്ച് നമ്മുടെ ഇസഹാക്കുകളെ ബലിയർപ്പിച്ച് നമ്മുടെ ജീവിതത്തെ ജീവനുള്ള ബലിയായി അർപ്പിച്ച് മുന്നോട്ട് പോകാൻ ഇടയായിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സജീവനായ ദൈവത്തിന്റെ മഹത്വത്തിന് നാം പടുത്തുയർത്തിയിരിക്കുന്ന ഈ ആലയം ഈ ഇടവക കൂട്ടായ്മയുടെ വിശ്വാസത്തിന്റെ പ്രഘോഷണമാണ്. നിങ്ങളുടെ സന്തോഷത്തിൽ ഞങ്ങളെല്ലാം പങ്കാളികളാകുന്നു. ഞങ്ങളുടെ അഭിമാനത്തിൽ ഞങ്ങളെല്ലാം പങ്കാളികളാകും. ഇതാ മനോഹരമായൊരു ദേവാലയം ഇവിടെ പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നു.